2025 ജൂൺ മാസത്തിലെ പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചുള്ള മാസഫലം. ജ്യോതിഷശാസ്ത്രത്തിലെ അതിപ്രധാനമായ 27 നക്ഷത്രങ്ങളിൽ 25-ാമത്തേതാണ് പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളും 2025 ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതികൾ അവരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുമുള്ള ഒരു സമഗ്രമായ വിശകലന വീഡിയോയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. ഇത് ജ്ഞാനം, വികാസം, ആത്മീയ വളർച്ച, ഉന്നത അറിവ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അജൈകപാദൻ എന്ന ശിവരൂപമാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. ഈ ദേവത തപസ്, ആത്മീയ അഗ്നി, ആഴത്തിലുള്ള പരിവർത്തനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. 2025 ജൂൺ മാസത്തിന്റെ ജ്യോതിഷപരമായ പ്രാധാന്യം നോക്കുമ്പോൾ ജൂൺ 14 വരെ മലയാള മാസമായ ഇടവവും ജൂൺ 15 മുതൽ മിഥുനവുമാണ്. ഹിന്ദു കലണ്ടർ പ്രകാരം ജ്യേഷ്ഠമാസം ജൂൺ 11-ന് അവസാനിക്കുകയും അതിനുശേഷം ആഷാഢമാസം ആരംഭിക്കുകയും ചെയ്യുന്നു. ഈ മാസം സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങൾക്ക് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ ഗ്രഹസഞ്ചാരങ്ങൾ എല്ലാ നക്ഷത്രക്കാരെയും, പ്രത്യേകിച്ച് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സവിശേഷമായ വ്യക്തിത്വ സവിശേഷതകളുണ്ട്. ഇവ പൊതുവെ സമാധാനപ്രിയരും ബുദ്ധിശാലികളുമാണല്ലോ. കൂടാതെ ലളിതമായ ജീവിത രീതി ഇഷ്ടപ്പെടുന്നവരുമാണ്. ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളവരും ധർമ്മാനുഷ്ഠാനങ്ങൾ താല്പര്യമുള്ളവരുമാണ്. പണത്തേക്കാൾ അറിവിനും ജ്ഞാനത്തിനുമാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ധൈര്യത്തോട് മുന്നോട്ട് പോകാനും വിപരീത ചിന്തകളെ അതിജീവിച്ച് വിജയം നേടാൻ ഇവർക്ക് കഴിവുണ്ട്.